ഏറെ സന്തോഷത്തോടു കൂടിയിട്ടാണ് ഇന്ന് ഈ വീഡിയോ ചെയ്യുന്നത്. nilambur ഉപതെരഞ്ഞെടുപ്പിൽ mswaraj ഇടതുപക്ഷത്തിൻ്റെ സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്നു. നിങ്ങളെപ്പോലെ ഞാനും വളരെ സന്തോഷവാനാണ്. നിലപാടുകളുടെ രാജകുമാരൻ nilambur-ൽ നിന്നും ജയിച്ചു വരട്ടെ ആശംസിക്കുകയാണ്. എന്നാൽ ഇപ്പോൾ ഈ വീഡിയോ ആയിട്ട് വന്നത് ഇക്കാര്യം പറയാനല്ല. nilambur-ൽ LDFൻ്റെ സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കാത്തതിൽ LDFിലെ സഖാക്കൾക്കുള്ളതിനേക്കാൾ അല്ലെങ്കിൽ LDFിലെ പ്രവർത്തകർക്കുള്ളതിനേക്കാൾ വലിയ ബേജാറായിരുന്നു UDFകാർക്ക്. UDFകാർ കുറേ ദിവസമായിട്ട് സ്ഥാനാർത്ഥി അന്വേഷിക്കാൻ LDFൻ്റെ. എന്നാൽ അതൊരു ട്രോളിലേക്ക്, രാഹുൽ മാങ്ങേണ്ടി അടക്കം OLX പരസ്യം എന്നുള്ള രീതിയിൽ ഒരു ട്രോളിലേക്ക് നീങ്ങിയപ്പോൾ mswaraj അതിനൊരു മറുപടി കൊടുത്തിട്ടുണ്ടെന്ന് രാവിലെ. അതിങ്ങനെയാണ്.
തെരഞ്ഞെടുപ്പിൽ സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കുന്നത് ഓരോ മുന്നണികളുടെയും അവകാശമാണ്. അതെന്ന് പ്രഖ്യാപിക്കണം, അത് അവരാണ് തീരുമാനിക്കുക. ഇയാളാണോ LDFന്റെ സ്ഥാനാർത്ഥി എപ്പോൾ പ്രഖ്യാപിക്കണമെന്ന് തീരുമാനിക്കുന്നത്? ഇയാളുടെ ചെലവിലാണോ LDF ഉള്ളത്? 2-ാം തീയതിക്ക് മുൻപ് സ്ഥാനാർത്ഥിയെ തീരുമാനിച്ചാൽ മതി. അതാണ് ഇലക്ഷൻ കമ്മീഷൻ തീരുമാനിച്ചിരിക്കുന്നത്. ഇയാൾ ഇലക്ഷൻ കമ്മീഷനേക്കാൾ വലിയ കമ്മീഷനാ.
ചാനൽ താഴേക്ക് മടക്കി സെക്കൻഡ്.
ഞങ്ങൾ മുൻപേ പറയുന്നുണ്ട്, ഞങ്ങൾ 30-ാം തീയതിയാണ് സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കുക. ഇടതുപക്ഷത്തിന് അതിൻ്റെതായ സംഘടനാ നടപടിക്രമങ്ങളുണ്ട്. ഞങ്ങളുടെ ഘടകങ്ങൾ വിവിധ തലത്തിൽ ചേർന്ന് ചർച്ച ചെയ്ത് യോജിച്ച് ഒരു തീരുമാനമെടുക്കും. അത് 30-ാം തീയതി എന്നുള്ളത് ഞങ്ങൾ മുൻപേ പറഞ്ഞിട്ടുള്ളതാണ്. അപ്പൊ നിങ്ങളെന്താ പ്രഖ്യാപിക്കാത്തത്, നിങ്ങളെന്താ പ്രഖ്യാപിക്കാത്തതെന്ന് ചോദിക്കേണ്ട കാര്യമില്ല. ഇനി ആദ്യം തെരഞ്ഞെടുപ്പിൽ സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചതെന്തോ നേട്ടമായിട്ട് ഇക്കൂട്ടർ പറയുന്നത് ജാള്യത മറക്കാനാണ്. ആദ്യം പ്രഖ്യാപിച്ചത് എന്തിനാണ്? കോൺഗ്രസിന് അങ്ങനെ പ്രഖ്യാപിച്ചേ മതിയാകൂ. ഒരു നിമിഷം പോലും കോൺഗ്രസിന് ഇനി വൈകാൻ പറ്റുമായിരുന്നില്ല. കാരണം ഓൾറെഡി 2 സ്ഥാനാർത്ഥികൾ വോട്ട് വെച്ച് തുടങ്ങി കോൺഗ്രസിൽ. അപ്പൊ പെട്ടെന്ന് ഒരാളെ പ്രഖ്യാപിച്ചിട്ടില്ലെങ്കിൽ ഇവിടെ സ്ഥാനാർത്ഥികളുടെ എണ്ണം കൂടും, പിന്നെ പിൻവലിപ്പിക്കാൻ കഴിയാതെ വരും, തമ്മിലടിയാവും, കത്തിക്കുത്താവും. അത് ഒഴിവാക്കാൻ എത്രയും പെട്ടെന്ന് അവർക്കൊരു സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചേ മതിയാകൂ. അതാണ് സ്ഥിതി. എന്നാൽ ഇടതുപക്ഷത്ത് അങ്ങനെയല്ല. നല്ല യോജിപ്പാണ്, ഒറ്റക്കെട്ടാണ്. ഇവിടെ തമ്മിലടിയില്ല, സ്ഥാനാർത്ഥി മോഹികളില്ല, ഇവിടെ ആരും വോട്ട് ചോദിച്ചു തുടങ്ങിയിട്ടുമില്ല. അതുകൊണ്ട് ശരിയായ സമയത്ത് ശരിയായ സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കും. അതിന് UDFന്റെ ചീട്ട് വേണ്ട. ഇത്തരത്തിലുള്ള ആളുകളുടെ ജൽപ്പനങ്ങളെ ഞങ്ങളൊന്നും മുഖവിലേക്ക് എടുക്കാറുമില്ല.
വല്ല കാര്യമുണ്ടായിരുന്നു. എന്നാൽ അതേ സമയത്ത് LDFൻ്റെ സ്ഥാനാർത്ഥിയായിട്ട് ഇന്ന ആൾ വരും, ഇന്ന ആൾ മത്സരിക്കും എന്നുള്ള രീതിയിലുള്ള ഊഹാപോഹങ്ങൾ കുറേ ദിവസമായി പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ചുവട് പിടിച്ചുകൊണ്ട് K Muraleedharan ഒരു പ്രസ്താവന ഇറക്കി. ആവശ്യമില്ലാതെ, അതായത് വേലി കിടക്കണ പാമ്പിനടുത്ത് എവിടെയോ തിരികെ എന്ന് പറഞ്ഞ പോലെയായി ആ പ്രസ്താവന. ആദ്യം ഞാനതിൻ്റെ ഒരു പോസ്റ്റ് ഒന്ന് വായിക്കാം. അതുമായി മുരളീധരൻ്റെ ആ പ്രസ്താവനയുമായി ബന്ധപ്പെട്ട് റിപ്പോർട്ടർ ചാനൽ വന്ന ഒരു പോസ്റ്റ് ഒന്ന് വായിക്കാം. CPIM അവസാനം ഒരു ഡോക്ടറിൽ ചെന്നെത്തിയിട്ടുണ്ട്. തൃക്കാക്കരയിൽ മത്സരിപ്പിച്ച് ഒരു ഡോക്ടറെ വഴിയാധാരമാക്കി. തങ്ങളുടെ ഡോക്ടർമാരെ വഴിയാധാരമാക്കരുതെന്ന് മുഖ്യമന്ത്രിയോടും CPM-നോടും അഭ്യർത്ഥിക്കാൻ IMA തയ്യാറാവണം. IMA കൊണ്ട് ഉദ്ദേശിക്കുക ഇന്ത്യൻ മെഡിക്കൽ അസോസിയേഷൻ. അവരോട് പറയാണ്, റിക്വസ്റ്റ് ചെയ്യാണ്. ആര്? മുരളീധരൻ ഒരു ഡോക്ടറെ മത്സരിപ്പിക്കാൻ തീരുമാനിച്ചിട്ടുണ്ടെന്നാണ് അറിയുന്നത്. ഏത് ഡോക്ടറെയാണെന്ന് മൂപ്പർക്ക് അറിയുള്ളൂ. അപ്പോൾ CPM-നെ കുറിച്ചോ ഇടതുപക്ഷത്തെക്കുറിച്ചോ അറിയില്ല. ആ സ്ഥാനാർത്ഥി നിർണ്ണയം എങ്ങനെയാണ്, അതിൻ്റെ പ്രൊസീജിയർ എങ്ങനെയാണെന്നുള്ളതൊന്നും UDFകാർക്ക് അറിയില്ല. എന്നാൽ ഇത് ജോ ജോസഫിനെയാണ് ഉദ്ദേശിച്ചത്. തൃക്കാക്കരയിൽ മത്സരിച്ച ജോ ജോസഫിനെയാണ് ഉദ്ദേശിച്ചത്. ആ ജോ ജോസഫിന് ഈ പോസ്റ്റ് കിട്ടിയപ്പോൾ അതിനൊരു മറുപടി കൊടുത്തിട്ടുണ്ട്. അതാണ് ഞാൻ പറഞ്ഞത്, വേലേ കിടക്കണ പാമ്പിനെ എടുത്ത് എവിടെയോ തിരികെ വെച്ച് പോലെയായി കിങ്ങിണിക്കുട്ടൻ്റെ അവസ്ഥ. അതിനേക്കാൾ ഭീകരമാണ് ജോ ജോസഫ്. അദ്ദേഹത്തെ ഏറെക്കുറെ 14 കാര്യങ്ങൾ ഇങ്ങനെ എണ്ണി എണ്ണി പറഞ്ഞിട്ട് ഏറെക്കുറെ ശവപ്പെട്ടിയിലേക്ക് ആക്കുന്ന രീതിയിൽ ആക്കിയെങ്കിൽ അതിൻ്റെ മുകളിൽ ഒരു റീത്ത് വെക്കുന്ന ഒരു പോസ്റ്റുമായിട്ടാണ് ഡോക്ടർ പ്രേംകുമാർ എത്തിയത്. ഈ രണ്ട് ഫേസ്ബുക്ക് പോസ്റ്റുമാണ് ഇന്നത്തെ വീഡിയോയുടെ ആധാരം. ഞാൻ ആദ്യം ജോ ജോസഫിൻ്റെ ആ ഫേസ്ബുക്ക് പോസ്റ്റിൻ്റെ പൂർണ്ണ രൂപം ഒന്ന് വായിക്കാം. വീണ്ടും ഒരു ഉപതെരഞ്ഞെടുപ്പ് കാലമായിരിക്കുകയാണ്. തൃക്കാക്കര ഉപതെരഞ്ഞെടുപ്പിന് ശേഷം നടന്ന എല്ലാ തെരഞ്ഞെടുപ്പുകളുടെയും സമയത്തും എന്നെ വ്യക്തിപരമായി തേജോവധം ചെയ്യുന്ന അനേകം ട്രോളുകളും മറ്റും കാണാറുണ്ട്. സോഷ്യൽ മീഡിയയിൽ മുഖമില്ലാത്തവർ പടച്ചുവിടുന്ന ഇവയിൽ ഒന്നിനു പോലും പ്രതികരിക്കാറില്ല. ചിലത് ആസ്വദിക്കാറുമുണ്ട്. എന്നാൽ അങ്ങനെയല്ല. ഉത്തരവാദിത്തപ്പെട്ട രാഷ്ട്രീയ നേതാക്കന്മാരുടെ പ്രതികരണങ്ങളോട് എൻ്റെ നിലപാട്, അതിനോട് പലപ്പോഴും പ്രതികരിച്ചിട്ടുണ്ട്. പുതുപ്പള്ളി ഉപതെരഞ്ഞെടുപ്പ് കാലത്ത് ശ്രീ തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ നടത്തിയ നിരുത്തരവാദിത്തപരമായ പരാമർശം ശ്രദ്ധയിൽപ്പെട്ടപ്പോൾ അദ്ദേഹത്തെ നേരിട്ട് വിളിച്ചിരുന്നു. ഒരിക്കൽ പോലും ഫോൺ എടുത്തില്ല. ലഭ്യമായ വാട്സപ്പ് നമ്പറിൽ മെസ്സേജും അയച്ചു. അദ്ദേഹം ഒരു മറുപടിയും നൽകിയില്ല. പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിന്റെ സമയത്ത് ഒരു ചാനൽ ചർച്ചയിൽ ശ്രീ റോജി എം ജോൺ MLA ഇത്തരത്തിൽ ഒരു പ്രസ്താവന നടത്തിയപ്പോൾ നേരിട്ട് വിളിക്കുകയും ശക്തമായ വിയോജിപ്പ് രേഖപ്പെടുത്തുകയും ചെയ്തു. താൻ പറഞ്ഞ പ്രസ്താവന വ്യക്തിപരമായി കാണരുതെന്ന് അദ്ദേഹം പറയുകയും ചെയ്തു. nilambur ഉപതെരഞ്ഞെടുപ്പ് ആസന്നമായ ഈ സാഹചര്യത്തിൽ മുതിർന്ന കോൺഗ്രസ് നേതാവായ kmuralidharan ഒരു പ്രസ്താവന നടത്തിയതായി കണ്ടു. തൃക്കാക്കരയിൽ മത്സരിപ്പിച്ച് ഒരു ഡോക്ടറെ വഴിയാധാരമാക്കിയില്ലേ എന്ന്. ഇപ്രാവശ്യം നേരിട്ട് വിളിക്കാതെ വസ്തുതകൾ പരിശോധിക്കാമെന്നും അവ എഴുതി ബോധ്യപ്പെടുത്താമെന്നും വെച്ചു. അങ്ങ് താൻ തെരഞ്ഞെടുപ്പിൽ തോറ്റതിനെയാണ് ഉദ്ദേശിച്ചതെങ്കിൽ ശരിയാണ്. ആ രാഷ്ട്രീയ പോരാട്ടത്തിൽ ഞങ്ങൾ തോറ്റു. 2020യുടെ സാന്നിധ്യം, BJP സ്ഥാനാർത്ഥിക്ക് കെട്ടിവെച്ച കാശ് നഷ്ടപ്പെടുന്ന അവസ്ഥ, SDPI, Jamaat-e Islami അടക്കം എല്ലാ വർഗീയ ശക്തികളുടെയും ഐക്യം, ഇതൊക്കെ ആരും മറന്നിട്ടില്ല. എന്നാൽ അങ്ങ് തെരഞ്ഞെടുപ്പ് തോൽവിയിലൂടെ അക്ഷരാർത്ഥത്തിൽ വഴിയാധാരമായത് 7 തവണയാണ്. ലോകസഭയിലേക്ക് 4 പ്രാവശ്യം, നിയമസഭയിലേക്ക് 3 പ്രാവശ്യം. 1996 കോഴിക്കോട് ലോക്സഭാ സീറ്റിൽ 38,703 വോട്ടിന് MP വീരേന്ദ്രകുമാറിനോട് തോറ്റ് വഴിയാധാരമാകലുകളുടെ തുടക്കം. 1998 തൃശൂർ ലോക്സഭാ സീറ്റിൽ സഖാവ് VV രാഘവനോട് 18,403 വോട്ടിന് തോറ്റ് വീണ്ടും വഴിയാധാരമായി. 2009 വയനാട് ലോക്സഭാ സീറ്റിൽ MI ഷാനവാസിനോട് അങ്ങ് തോറ്റു വഴിയാധാരമായത് 3,11,040 വോട്ടിനാണ്. ഇക്കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തൃശൂർ മണ്ഡലത്തിൽ അങ്ങ് തോറ്റു വഴിയാധാരമായത് 86,663 വോട്ടിനാണ്.
കേരളത്തിന്റെ രാഷ്ട്രീയ കാലാവസ്ഥയിൽ പിന്നിൽ കിടന്ന BJPയെ അധികാരത്തിന്റെ സപ്രമഞ്ചക്കട്ടിലിൽ കിടത്താനായി അങ്ങ് ആഞ്ഞു പരിശ്രമിച്ചപ്പോൾ അങ്ങയുടെ സ്ഥാനം മൂന്നാമതാണ്. എൻ്റെ തോൽവിയേക്കാൾ എന്നെ വിഷമിപ്പിച്ചത് അങ്ങയുടെ അവസാനത്തെ തോൽവിയാണ്. നിയമസഭയിൽ അങ്ങ് തോറ്റു വഴിയാധാരമായത് 4 തവണ. 2004 വടക്കാഞ്ചേരി ഉപതെരഞ്ഞെടുപ്പിൽ അങ്ങ് AC മൊയ്തീനോട് തോറ്റു വഴിയാധാരമായത് ഓർമ്മയുണ്ടാകുമല്ലോ. 2006 കൊടുവള്ളിയിൽ സഖാവ് PTA റഹീമിനോട് തോറ്റു വഴിയാധാരമായത് 7506 വോട്ടിനാണ്. 2021 അങ്ങ് നേമത്ത് തോറ്റു വഴിയാധാരമായത് 19,313 വോട്ടിനാണ്. കേരളത്തിന്റെ 4 ജില്ലകളിലായി പല പ്രാവശ്യം തോറ്റു വഴിയാധാരമായിരിക്കുന്നത് ഒരു പക്ഷേ അങ്ങ് മാത്രമായിരിക്കും. 2004 മന്ത്രി ആയതിനു ശേഷം നടന്ന വടക്കാഞ്ചേരി ഉപതെരഞ്ഞെടുപ്പിൽ അങ്ങ് തോറ്റു വഴിയാധാരമായതിനേക്കാൾ ദയനീയമായ മറ്റൊരു വഴിയാധാരമാകൽ കേരള രാഷ്ട്രീയ ചരിത്രത്തിലില്ല. ആ തോൽവിയിലൂടെ അങ്ങ് സൃഷ്ടിച്ച 4 റെക്കോർഡുകൾ 21 വർഷത്തിന് ശേഷവും ആർക്കും തകർക്കാൻ സാധിച്ചിട്ടില്ല. MLA ആകാത്ത കേരളത്തിലെ ആദ്യത്തെ മന്ത്രി, MLA ആകാത്ത കേരളത്തിലെ ഏക മന്ത്രി, നിയമസഭ ഒരിക്കൽ പോലും അഭിമുഖീകരിക്കേണ്ടി വരാത്ത കേരളത്തിലെ ആദ്യത്തെ മന്ത്രി എന്നിവയാണവ. പിന്നെ സാമ്പത്തികമായി ഞാൻ വഴിയാധാരമായി എന്നാണ് അങ്ങ് ഉദ്ദേശിച്ചതെങ്കിൽ അങ്ങേക്ക് തെറ്റി. ഏതെങ്കിലും ഓൺലൈൻ വാർത്തകളെയാണ് ആധാരമെങ്കിൽ അങ്ങയുടെ ക്രെഡിബിലിറ്റി ഇത്ര മാത്രമേ ഉള്ളൂ എന്ന് എനിക്ക് മനസ്സിലായി. എനിക്ക് പാരമ്പര്യമായി കിട്ടിയ സ്വത്തിന്റെ ആധാരം എൻ്റെ വീട്ടിലുണ്ട്. ഇലക്ഷന് മുൻപോ പിൻപോ ഒരിഞ്ച് പോലും വിറ്റിട്ടുമില്ല. മറ്റേതെങ്കിലും രാഷ്ട്രീയ പാർട്ടികൾക്ക് സ്മാരകമുണ്ടാക്കാൻ കൊടുത്തിട്ടുമില്ല. അതാരോ ഉദ്ദേശിച്ചാണെന്ന് മനസ്സിലായല്ലോ. BJPയിൽ നിന്ന് എത്തിയ സന്ദീപ് വാര്യരെ കുറിച്ചാണ് ആ പറഞ്ഞത്. എറണാകുളത്ത് വന്ന ശേഷം മേടിച്ച സ്ഥലത്തിൻ്റെയും വീടിൻ്റെയും ആധാരം ബാങ്കിലാണ്. സർട്ടിഫൈഡ് കോപ്പി കാണിച്ചു തരാം. അങ്ങേപോലെ വായിൽ വെള്ളിക്കരണ്ടിയുമായി ജനിക്കാത്തത് കൊണ്ട് വായ്പ എടുക്കേണ്ടി വന്നത് കൊണ്ടാണ് അത് ബാങ്കിലായത്. എൻ്റെ ഇലക്ഷൻ്റെ വരവ് ചെലവ് കണക്കുകൾ ഇലക്ഷൻ കമ്മീഷന് ഞാൻ ബോധ്യപ്പെടുത്തിയിട്ടുള്ളതാണ്. അതും അങ്ങേക്ക് പരിശോധിക്കാവുന്നതാണല്ലോ. 13 പ്രാവശ്യം തെരഞ്ഞെടുപ്പിൽ മത്സരിച്ച അങ്ങേക്ക് ആ വരവ് ചെലവ് കണക്കുകൾ എങ്ങനെ ലഭിക്കുമെന്ന് തീർച്ചയായും അറിയാമല്ലോ. പിന്നെ ഞാൻ പ്രൊഫഷണലായി വഴിയാധാരമായി എന്ന് അങ്ങ് കരുതുന്നുണ്ടെങ്കിൽ അതിൻ്റെ വസ്തുതകൾ പരിശോധിക്കാൻ ധാരാളം മാർഗങ്ങളുണ്ടല്ലോ. അങ്ങയുടെ തന്നെ സ്റ്റാഫിലെ അമ്മയുടെ ചികിത്സാർത്ഥം അങ്ങ് എന്നെ വിളിച്ചത് ഒരുപക്ഷെ അങ്ങ് മറന്നു പോയിട്ടുണ്ടാകും. അങ്ങ് പല പ്രാവശ്യം തോറ്റത് കൊണ്ട് തന്നെ അദ്ദേഹം ഇപ്പോൾ അങ്ങയുടെ സ്റ്റാഫിലുണ്ടോ എന്ന് എനിക്കറിയില്ല. അതോ അങ്ങയുടെ തോൽവികൾ മൂലം അദ്ദേഹത്തിന് ജോലി നഷ്ടപ്പെട്ടോ എന്നും എനിക്കറിയില്ല. വഴിയാധാരമായി എന്ന പദം ഞാൻ മനഃപൂർവ്വം ഉപയോഗിക്കാത്തതാണ്.
ഇലക്ഷൻ ശേഷം മാത്രം ഞാൻ ചികിത്സിച്ചവരിൽ അങ്ങയുടെ തന്നെ പാർട്ടിയിലെ സാധാരണ പ്രവർത്തകർ, മാഞ്ഞൂരാനെ പോലുള്ള എറണാകുളത്തെ നേതാക്കന്മാർ, യൂത്ത് കോൺഗ്രസ്സുകാർ തൊട്ട് അങ്ങയേക്കാൾ പാർട്ടിയിൽ തലപ്പൊക്കമുള്ള നേതാക്കന്മാർ വരെയുണ്ട്. ഞാൻ പ്രൊഫഷണലായി വഴിയാധാരമായോ എന്ന് അങ്ങേക്ക് ഇവരിൽ ആരെങ്കിലും വിളിച്ചൊന്ന് ചോദിക്കാമായിരുന്നു. പിന്നെ പാർട്ടി വഴിയാധാരമാക്കി എന്നാണ് ഉദ്ദേശിച്ചെങ്കിൽ ഈ പാർട്ടിയെക്കുറിച്ച് അങ്ങേക്ക് ഒരു ചുക്കും അറിയില്ല എന്ന് മാത്രമേ പറയാനുള്ളൂ. ഇലക്ഷന് മുമ്പ് ഏത് ഘടകത്തിലാണോ മെമ്പർഷിപ്പ് ഉണ്ടായിരുന്നത് അതേ ഘടകത്തിൽ തന്നെ ഇപ്പോഴും പ്രവർത്തിക്കുന്നു. ജില്ലാ തലത്തിൽ തന്നെ അനേകം ചുമതലകൾ പാർട്ടി നൽകി കഴിവിനൊത്ത് പ്രവർത്തിക്കുന്നു. ഇന്നലെ തന്നെ പാർട്ടി ജില്ലയിൽ നടത്തുന്ന ലഹരി വിരുദ്ധ പ്രവർത്തനങ്ങൾക്കായി ഉണ്ടാക്കിയ സമിതിയിൽ വൈസ് ചെയർമാന്റെ പാനലിൽ ജില്ലയിൽ നിന്നുള്ള സംസ്ഥാന കമ്മിറ്റി അംഗങ്ങളോ MLA-മാരോ അല്ലാത്ത ഒരാളുണ്ടെങ്കിൽ അത് ഞാനാണ്. ഇതാണ് ചേർത്തു പിടിക്കൽ. പിന്നെ അങ്ങയുടെ അത്രയും ഗതികേടുണ്ടായ ഒരു രാഷ്ട്രീയ നേതാവ് കേരളത്തിൽ ഉണ്ടായിട്ടുണ്ടാകുമോ? 2008 ഏപ്രിൽ 12-ന് ഫ്രണ്ട് ലൈനിൽ വന്ന ലേഖനത്തിൽ തന്നെ വഞ്ചിച്ചു എന്ന് അങ്ങ് പറഞ്ഞത് അങ്ങയുടെ പിതാവിനെ കുറിച്ചാണ്. 16 വർഷങ്ങൾക്കിപ്പുറം അങ്ങ് വഞ്ചിച്ചു എന്ന് പറഞ്ഞത് അങ്ങയുടെ സ്വന്തം സഹോദരിയെക്കുറിച്ച് തന്നെയാണ്. The Hindu, May 2024. വഴിയാധാരമാക്കലിൽ അങ്ങയുടെ മറ്റൊരു നേട്ടമാണ് DICK. അങ്ങയാൽ വഴിയാധാരമാക്കപ്പെട്ട ഒരു രാഷ്ട്രീയ കക്ഷി. ഇത്രയും ഗതികേടുണ്ടായ മറ്റൊരു രാഷ്ട്രീയ കക്ഷി കേരളത്തിൽ ഉണ്ടായിട്ടുണ്ടോ? IMAയോട് അങ്ങൊരു അഭ്യർത്ഥന നടത്തിയതായി ഞാൻ കണ്ടു. അതിനായി ചാനൽ മൈക്കുകൾക്ക് മുമ്പിൽ പോകേണ്ട ആവശ്യമുണ്ടായിരുന്നു. സ്വന്തം അളിയന്റെ ഫോൺ നമ്പർ മൊബൈലിൽ നിന്നും ഡിലീറ്റ് ചെയ്തിട്ടില്ലെങ്കിൽ അങ്ങേക്കൊന്ന് വിളിച്ച് ഇത്തരത്തിലൊരു പ്രത്യേക പ്രമേയം പാസ്സാക്കാൻ ആവശ്യപ്പെടാമായിരുന്നു. കാരണം കേരളത്തിലെ IMAയുടെ തലമുതിർന്ന നേതാക്കന്മാരിൽ ഒരാളാണല്ലോ അദ്ദേഹം. താൻ മുരളി മന്ദിരത്തിലേക്ക് വരില്ല എന്ന് പറഞ്ഞ് മുരളി മന്ദിരത്തെ അങ്ങ് വഴിയാധാരമാക്കി. എങ്കിൽ വഴിയാധാരമാകില്ല എന്ന് ഉറപ്പുള്ളത് അവിടുത്തെ രണ്ട് കല്ലറകൾക്ക് മാത്രമാണ്. കാരണം സംഘപരിവാർ ചേർത്ത് പിടിച്ചോളാം എന്ന് ഉറപ്പ് നൽകിയിട്ടുണ്ട്. ഇതാണ് അദ്ദേഹത്തിന്റെ ഫേസ്ബുക്ക് പോസ്റ്റിന്റെ പൂർണ്ണ രൂപം. ഇതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് മുരളിയുടെ ശവമടക്ക് നടത്തിയ പോലെയാണ് ഈ ഫേസ്ബുക്ക് പോസ്റ്റ്. ആ ശവമടക്കിന്റെ മുകളിൽ ഒരു റീത്ത് വെക്കുന്ന പണിയാണ് ഡോക്ടർ പ്രേംകുമാർ ചെയ്തത്. ആ പോസ്റ്റ് ഇങ്ങനെ: ഡോക്ടർ ജോ ജോസഫിനെതിരെ കേസെടുക്കണം. തെരഞ്ഞെടുപ്പ് തോൽവികളിലും വഴിയാധാരമാക്കലുകളിലും ഈരേഴ് 14 സർവകലാ റെക്കോർഡുകൾക്കുടമയായ ശ്രീമാൻ കെ മുരളീധരനെ ഒരൊറ്റ മറുപടി പോസ്റ്റിലൂടെ ചവിട്ടിക്കൂട്ടി തോട്ടിലിട്ട വിവരം മുഴുവൻ ബന്ധുമിത്രാദികളെയും നാട്ടുകാരെയും വ്യസന സമേതം അറിയിച്ചു കൊള്ളുന്നു. ടിയാൻ അപകടനില തരണം ചെയ്തിട്ടില്ലെങ്കിലും മരുന്നുകളോട് പ്രതികരിക്കുന്നുണ്ടെന്ന് കാർഡിയോളജി വിഭാഗം പ്രത്യേക ബുള്ളറ്റിനിലൂടെ അറിയിച്ചു. തൃക്കാക്കരയിൽ മത്സരിച്ച് ഒരു ഡോക്ടറെ വഴിയാധാരമാക്കി എന്ന ഡയലോഗിനെ തുടർന്ന് ഡോക്ടർ ജോയിയുടെ നടത്തിയ കൊലപാതകത്തിന്റെ ഡിസ്ചാർജ് സമ്മറി താഴെ കൊടുക്കുന്നു എന്ന് പറഞ്ഞിട്ട് അദ്ദേഹം, അതായത് ജോ ജോസഫ് പറഞ്ഞ ആ കാര്യങ്ങളെ അക്കമിട്ട് 14 എണ്ണം ഇദ്ദേഹം നിരത്തിയിട്ടുണ്ട്. നമ്മൾ ആവർത്തിക്കുന്നില്ല. എന്നാൽ ഈ പോസ്റ്റ് കൺക്ലൂഡ് ചെയ്തുകൊണ്ട് അദ്ദേഹം എഴുതുന്ന കാര്യമാണ് ഇങ്ങനെ: ഹൃദയരോഗമുള്ളവർക്ക് സ്നേഹാശ്വാസമാവുന്ന ഡോക്ടർമാർ തന്നെ 7 പതിറ്റാണ്ടിനടുത്ത് പഴക്കമുള്ള ഹൃദയവുമായി വഴിയാധാരമായി നടക്കുന്ന മുരളീധരനെ പോലെയുള്ളവർക്ക് ഹൃദയാഘാതമുണ്ടാകുന്ന തരം പോസ്റ്ററുകൾ ഇടുന്ന ജോ ജോസഫിനെതിരെ IPC 302 പ്രകാരം കേസെടുക്കണം, അല്ലെങ്കിൽ പിണറായി രാജിവെക്കണം പ്രേംകുമാർ. എങ്ങനെയുണ്ട്? ഇതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, ആ ശവമടക്കിന്റെ മുകളിൽ ഒരു റീത്ത് വെക്കണ പണിയാണ് ഡോക്ടർ പ്രേംകുമാർ ചെയ്തത്. മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നവരെല്ലാവർക്കും ഗുഡ് ബൈ.